I'm so sorry. I wish I could do something, but I can't.
അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ യു എസിൽ വ്യാപക പ്രതിഷേധം. ട്രംപിന്റെ തീരുമാനത്തോട് വിയോജിപ്പറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഗായികയും നടിയുമായ Selena Gomez.
All my people are getting attacked. The children.
ട്രംപിന്റെ പുതിയ ഭരണപരിഷ്കാരങ്ങൾ തന്നെ ഏറെ വേദനിപ്പിച്ചുവെന്നും താൻ സ്നേഹിക്കുന്ന പല ആളുകളും ഇന്ന് ആക്രമിക്കപ്പെടുകയാണെന്നും സെലീന പറയുന്നു. കരഞ്ഞുകൊണ്ടാണ് സെലീന വിഷയത്തിൽ പ്രതികരിച്ചത്. I am sorry എന്ന തലക്കെട്ടോടെ പങ്കുവച്ച വീഡിയോയിലാണ് Selena Gomez കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന നിലപാടിനെതിരെ പ്രതിഷേധിച്ചത്. വീഡിയോ പിന്നീട് ഡിലീറ്റ് ചെയ്തു. എൻ്റെ ആളുകളെല്ലാം ആക്രമിക്കപ്പെടുകയാണ്, കുട്ടികളും അതിലുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്നോട് ക്ഷമിക്കണം. എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷെ ഒന്നും കഴിഞ്ഞില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാൽ സാധ്യമായതെല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിക്കും, വീഡിയോയിൽ നടി കണ്ണീരോടെ പറയുന്നു. വീഡിയോ ഏറെ ചർച്ചയായതോടെ സെലീനയെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നത് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. പ്രസിഡന്റായി അധികാരമേറ്റ് നാല് ദിവസത്തിനകം ഈ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. വിവിധ രാജ്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി സൈനിക വിമാനങ്ങളിൽ നാടുകടത്തുന്നത് തുടരുകയാണ്.